ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഏകദേശം രണ്ടാഴ്ചയായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മുടെ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റുകൾ ഒക്ടോബറിൽ റീസ്റ്റാർട്ട് ആകുമെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അതിൻ്റെ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ, അത് ശരിയാണോ? അപ്പോൾ നാട്ടിലുള്ള നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളിൽ നിന്നുള്ള ഒരു വിവരമാണ് ഈ ഒരു പലരും ഇങ്ങനെ നമ്മൾ ഷെയർ ചെയ്ത് ചോദിക്കുന്നത്. അപ്പം ഒക്ടോബർ ഒക്ടോബർ മന്താണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ ഉണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ പറയാം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ്, നമ്മൾ റിക്രൂട്ട്മെൻറ്റിനെ പറ്റിയുള്ള മൂന്ന് അപ്ഡേറ്റുകളാണ് മെയിനായിട്ട് പറയാനുള്ളത്. അതിലൊന്ന് ഒരു പോസിറ്റീവ് കാര്യമുണ്ട്, ഒരു നെഗറ്റീവ് കാര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നോർക്ക റൂട്ട്സിൻ്റെ, കേരളത്തിലെ നോർക്ക റൂട്ട്സിൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റ് അപ്ഡേറ്റും ഉണ്ട്. അപ്പം മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് തന്നെ പോസിറ്റീവ് കാര്യം നമുക്ക് പറയാം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ഒരു റിക്രൂട്ട്മെൻറ്റുകൾ എന്തുകൊണ്ട് ഈ ഇപ്പം ഫ്രീസായി നിൽക്കും, കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് എന്തുകൊണ്ട് റിക്രൂട്ട്മെൻറ്റിൽ നടക്കുന്നില്ല എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ പല വീഡിയോകൾ ചെയ്തായിരുന്നു. അപ്പോൾ ആ വീഡിയോകളിലെല്ലാം ഞാൻ മെയിനായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഒരു ഫണ്ടിങ്ങിൻ്റെ എൻ എച്ച് എസ് ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു ഫണ്ടിങ് ഇഷ്യൂ തന്നെയാണ്. അപ്പം കോഴ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ എൻ എച്ച് എസിൻ്റെ ഒരു റിവ്യൂ, ഒരു ലോർഡ് ഡേർസിയുടെ നേതൃത്വത്തിൽ എൻ എച്ച് എസിൻ്റെ ഒരു റിവ്യൂ ഇപ്പം നടക്കുന്നുണ്ട്. ഞാനത് കഴിഞ്ഞ വീഡിയോ കാണാത്തവർ കഴിഞ്ഞ വീഡിയോസ് കയറി നോക്കുക. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഹെൽത്ത് സെക്രട്ടറി ആയിട്ടുള്ള മിസ്റ്റർ സ്ട്രീറ്റിങ് അതിൻ്റെ ഏറ്റവും മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന എൻ എച്ച് എസിൻ്റെ സ്റ്റേറ്റ് ഓഫ് റിവ്യൂ. അപ്പോൾ ഈ ഒരു കറണ്ട് എൻ എച്ച് എസിൻ്റെ സ്റ്റേറ്റ് അല്ലെങ്കിൽ കറണ്ട് എൻ എച്ച് എസിൻ്റെ സ്റ്റാറ്റസും അതുപോലെ ഈ ഒരു എൻ എച്ച് എസിൻ്റെ ഇപ്പോഴത്തെ ഒരു ഇത് എങ്ങനെ നമുക്ക് എൻ എച്ച് എസിനെ നേരെ കരകയറ്റാം അല്ലെങ്കിൽ റീഫോം ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു റിവ്യൂസ് അവർ നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ലോർഡ് ഡെർസിയുടെ റിവ്യൂവിൻ്റെ അടുത്തായിട്ട് ഇപ്പോൾ റിവ്യൂസ് നടക്കുന്നുണ്ട്. പല എൻ എച്ച് എസിൻ്റെ പല മേഖലകളിൽ ഇപ്പോൾ റിവ്യൂസ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റിവ്യൂസിൻ്റെ ഫൈനൽ സബ്മിഷൻ സെപ്റ്റംബറിൽ ഉണ്ടാവുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിൻ്റെ റിവ്യൂവിനെ കുറിച്ച് ഈ കഴിഞ്ഞ റിവ്യൂസിൻ്റെ ഇൻഫോർമേഷൻസ് ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ലീക്കായി കുറേ പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എൻ എച്ച് എസിൻ്റെ അതിൽ മെയിനായിട്ട് നമ്മുടെ എൻ എച്ച് എസിൻ്റെ community pharmacy C P E മേഖലയിൽ നടത്തിയ ആ ഒരു റിവ്യൂവിൻ്റെ എവിഡൻസുകൾ കുറച്ച് ചില മാധ്യമങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ ഏറ്റവും മെയിനായിട്ട് അവിടെ കാണിക്കുന്നത് ഈ ഒരു ഫൈൻഡിങ് മെയിനായിട്ട് കാണിക്കുന്നത് എൻ എച്ച് എസ് അവിടെ ഈ മേഖലയിൽ ഫേസ് ചെയ്യുന്ന ഒരു ഫണ്ടിങ് ക്രൈസിസ് തന്നെയാണ്. അത് തന്നെയല്ല, ഈ ഈ ഒരു വാർത്തകളൊക്കെ വന്ന സെയിം അതേ സമയത്ത് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ എസ് എൻ എച്ച് എസിൻ്റെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന പല ഉദ്യോഗസ്ഥരും ഇപ്പോൾ അണ്ടർ ഫണ്ടഡ് ആണെന്നും അത് വളരെ വലിയൊരു ഫണ്ടിങ് ഡെഫിഷ്യൻസിയാണ് എൻ എച്ച് എസ് ഇപ്പോൾ നേരിടുന്നതെന്നും ഇത് ഹെൽത്ത് കെയറിനെയും അല്ലെങ്കിൽ പേഷ്യൻസിൻ്റെ ഹെൽത്തിനെയും സേഫ്റ്റിയെയും ഒക്കെ വളരെ വലിയ രീതിയിൽ ഇപ്പം കാര്യമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ടെന്നൊക്കെ ചൂണ്ടിക്കാണിച്ച് ഗവൺമെൻറ്റിനെ ഇപ്പം അവർ ലെറ്റർ സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ എച്ച് എസിൻ്റെ മുൻനിരയിലിരിക്കുന്നവർ തന്നെയാണ് ഈ ഈ ഈ ഒരു ഇൻഫർമേഷൻ ഗവൺമെൻറ്റിലേക്ക് പാസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രിട്ടിക്കൽ ഫണ്ടിങ് ക്രൈസിസ് ആണ് എൻ എച്ച് എസ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അണ്ടർ ഫണ്ടഡാണ് ഇപ്പോൾ N H S under fund. അതുകൊണ്ടാണ് മെയിനായിട്ട് റിക്രൂട്ട്മെൻറ്റുകളെല്ലാം അവർ ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ഇപ്പോൾ എൻ എച്ച് എസിൻ്റെ ഫണ്ടിങ് അവരെങ്ങനെ ബൂസ്റ്റ് ചെയ്യുമെന്നുള്ളത്. പിന്നെ വരുന്ന ഒക്ടോബർ ബഡ്ജറ്റിൽ ഗവൺമെൻറ് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് എൻ എച്ച് എസിൻ്റെ ഒരു ക്യാപിറ്റൽ ഫണ്ടിങ്. അപ്പോൾ അതിനുവേണ്ടി അവർ പല മാർഗ്ഗങ്ങളിപ്പം അവർ ഇത് ചെയ്യുന്നുണ്ട്. സോ അവർ എൻ എച്ച് എസിന് എങ്ങനെ ഫണ്ടിങ് കൊണ്ടുവരാമെന്നുള്ളത്, അപ്പോൾ ടാക്സ് റൈസ് ചെയ്യാനുള്ള ഇത് നോക്കുന്നുണ്ട്. അതുപോലെ പൊട്ടൻഷ്യൽ സ്പെൻഡിങ് കട്ട്സിൽ അവർ നോക്കണം. അങ്ങനെ പല വഴികളിലൂടെ എൻ എച്ച് എസിൻ്റെ ഫണ്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള പണം സമാഹരിക്കാനാണ് ഇപ്പം ഗവൺമെൻറ് പ്ലാ അണിയറയിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മെയിനായിട്ടുള്ള ഒരു മെയിൻ ഇഷ്യൂ തന്നെയാണ്, ഒന്നാമത്തെ ഇഷ്യൂ തന്നെ എന്ന് പറയാം നമുക്ക് എൻ എച്ച് എസിൻ്റെ റീഫോർമേഷന് വെല്ലുവിളിയായിട്ടുള്ള ഏറ്റവും മെയിനായിട്ടുള്ള ഇഷ്യൂ ഇപ്പം ഫണ്ടിങ് തന്നെയാണെന്നാണ് നമുക്ക് വെളിയിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. റിവ്യൂസിൻ്റെ ആ ഒരു ഫൈനൽ റിവ്യൂ സെപ്റ്റംബറിലേ വരുള്ളൂ. ഏകദേശം തരക്കേടില്ലാത്ത ഒരു എൻ എച്ച് എസിൻ്റെ ഒരു ഫണ്ടിങ്, ഒരു ക്യാപിറ്റൽ ഫണ്ടിങ് തന്നെ ഒക്ടോബർ ബഡ്ജറ്റിൽ ഗവൺമെൻറ് കൊണ്ടുവരുമെന്നാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ. അപ്പം അതാണ് പോസിറ്റീവായിട്ടുള്ള ആദ്യത്തെ അപ്ഡേറ്റ്. ഇനി നമുക്ക് നെഗറ്റീവായിട്ടുള്ള അപ്ഡേറ്റ് പറയാം. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ യു കെയിൽ നടന്ന കലാപങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞു കാണും. ഞാൻ ഇഷ്യൂ നിങ്ങളെല്ലാവരും നമ്മൾ അറിഞ്ഞു കാണും ഇപ്പോൾ ഈ യു കെയിൽ നടന്ന ചില ഇഷ്യൂസുകൾ. അപ്പോൾ അത് നമ്മളെ ഓഫ് കോഴ്സ് നമ്മുടെ ഇമിഗ്രേഷൻ നമ്മുടെ എമിഗ്രേഷൻ അല്ലെങ്കിൽ നാട്ടിൽ നിന്നൊക്കെയുള്ള ഒരു എമിഗ്രേഷനെ പ്രതികൂലമായി തന്നെ ബാധിക്കും. അത് ആ ഒരു കലാപം നടക്കുന്നതിൻ്റെ ഏകദേശം രണ്ട് ദിവസം ശേഷമാണ് ഈ ഒരു നമ്മുടെ യു കെയിലെ I T telecom മേഖലകളിലേക്കുള്ള വിദേശ റിക്രൂട്ട്മെൻറ്റുകളെ നിയന്ത്രിച്ചേക്കും എന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നത്. അപ്പം ലേബർ ഗവൺമെൻറ്റിന് ഈ ഒരു I T telecom മേഖലകളിലേക്കുള്ള വിദേശ റിക്രൂട്ട്മെൻറ്റുകളെ നിയന്ത്രിക്കാനുള്ളൊരു പ്ലാനുമായിട്ടാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം ഇപ്പം നടക്കുന്ന പല ഈ ഒരു പ്രശ്നങ്ങളുടെ ഒരു പ്രതിഫലനം എന്ന് തന്നെ പറയാം. അവർ വിദേശ റിക്രൂട്ട്മെൻറ്റുകളുടെ എല്ലാ മേഖലകളിലും ടൈറ്റ് ചെയ്യാനാണ് നമ്മുടെ ഇപ്പോഴത്തെ ലേബർ ഗവൺമെൻറ്റും ഉദ്ദേശിക്കുന്നത്. എമിഗ്രേഷൻ അങ്ങനെ മാക്സിമം കുറയ്ക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം പക്ഷേ ഇത് ഹെൽത്ത് ആൻഡ് കെയർ മേഖലയിലെ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് യാതൊരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ എൻ എച്ച് എസ് അല്ലെങ്കിൽ ഹെൽത്ത് ആൻഡ് കെയർ മേഖലയിലെ വിദേശ റിക്രൂട്ട്മെൻറ്റുകൾ കുറച്ചാൽ ഇവിടുത്തെ ആ ഒരു ഹെൽത്ത് സിസ്റ്റം തന്നെ മൊത്തത്തിൽ മൊത്തത്തിൽ തകരാറിലാവും. അതുകൊണ്ട് എൻ എച്ച് എസിൻ്റെ ഹെൽത്ത് ആൻഡ് കെയർ മേഖലയെയും ഈ ഒരു വിദേശ റിക്രൂട്ട്മെൻറ്റുകളിൽ അവർ കൈവെക്കുമെന്ന് നമുക്ക് യാതൊരു ഇതുമില്ല. സോ അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. സോ തന്നല്ല, ഇവിടെ വർക്ക് ചെയ്യുന്ന അഞ്ചിലൊന്ന് അഞ്ചിലൊന്ന് സ്റ്റാഫ് എടുത്തു കഴിഞ്ഞാൽ ഹെൽത്ത് ആൻഡ് കെയർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന അഞ്ചിലൊന്ന്, പിന്നെ നഴ്സിംഗ് മേഖലയിലാണെങ്കിലും ബാക്കിയുള്ള ഹെൽത്ത് ആൻഡ് കെയറിലെ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലും വർക്ക് ചെയ്യുന്ന അഞ്ചിലൊന്ന് സ്റ്റാഫുകളും നമ്മുടെ ഇൻ്റർനാഷണലി റിക്രൂട്ടഡ് സ്റ്റാഫുകളാണ്, വെളിയിൽ നിന്നുള്ള സ്റ്റാഫുകളാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ കാരണമുണ്ടാകുന്ന ഒരു ഈ ഒരു എമിഗ്രേഷൻ അവർ കൂടുതൽ വീണ്ടും ടൈറ്റപ്പ് ചെയ്യുന്നത്, അല്ലെ ടൈറ്റൻ ചെയ്യുന്നത് നമ്മളെല്ലാം പ്രതികൂലമായി ബാധിക്കും. ഇപ്പോൾ ഓരോരോ മേഖലകളിലായിട്ട് അവരിങ്ങനെ റിക്രൂട്ട്മെൻറ്റുകൾ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്, ടൈറ്റാക്കി കൊണ്ടുവരികയാണ്. ഇപ്പോൾ I T, telecom മേഖലകളിലൊക്കെ സ്കിൽഡ് വർക്കർ വിസയിൽ ആളുകൾ യു കെയിലേക്ക് കയറി വന്നുകൊണ്ടിരുന്നതാണ്. അപ്പം സാലറി ത്രഷോൾഡൊക്കെ കൂട്ടിയെങ്കിലും ഈ ഒരു സ്കിൽഡ് വർക്കർ മേഖലയിൽ വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് പക്ഷേ അവരുടെ ആ ഒരു വിസ ഇഷ്യൂ ചെയ്യുന്ന ഒരു എണ്ണം അവർ ക്രമാതീതമായി കുറയ്ക്കാനാണ് പോകുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതാണ് നമ്മുടെ രണ്ടാമത്തെ നെഗറ്റീവായിട്ടുള്ളൊരു അപ്ഡേറ്റ്. പക്ഷേ ഹെൽത്ത് ആൻഡ് കെയർ മേഖലയിൽ യാതൊരു ഇത് അഫക്റ്റ് ചെയ്യുമെന്ന് യാതൊരു ഇൻഫർമേഷനും നമുക്കില്ല. സോ മൂന്നാമത്തത് നോർക്കയുടെ ഒരു നോർക്ക ഒരു റിക്രൂട്ട്മെന്റ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ നേഴ്സിംഗ്, നമ്മുടെ നോർക്ക റൂട്ട്സിൻ്റെ നേഴ്സിംഗ് തൊഴിലവസരങ്ങളുടെ രജിസ്ട്രേഷൻ ഇന്നലെ തുടക്കമായിരിക്കുകയാണ്. ഇപ്പോൾ യു കെ, കാനഡ, സൗദി എന്നിവിടങ്ങളിലേക്കാണ് ഈ ഒരു രജിസ്ട്രേഷൻ ഓപ്പൺ ആയിരിക്കുന്നത്. അപ്പം അത് അതിന് നമുക്ക് വേണ്ട മെയിൻ ഇതെന്ന് പറഞ്ഞാൽ നേഴ്സിംഗ് ഡിഗ്രി, ബിരുദം, അതുപോലെ പോസ്റ്റ് ബി എസ് സി എന്നാണ് മെയിനായിട്ടുള്ള യോഗ്യതകൾ. ഈ യോഗ്യതയുള്ളവർക്ക് നമുക്ക് നോർക്കയുടെ സൈറ്റിൽ കയറി ഇത് രജിസ്ട്രേഷൻ അത് അത് രജിസ്റ്റർ ചെയ്യാം. അപ്പം യു കെയിലുള്ള ഇംഗ്ലണ്ട് വെയിൽസിലേക്കാണ് എന്നിവിടങ്ങളിലേക്കാണ് നോർക്ക റിക്രൂട്ട്മെൻറ്റുകൾ നടക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതുപോലെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾ ഈ യോഗ്യതയുള്ളവരാണെങ്കിൽ, അതുപോലെ ഒ ഇ ടി ബാക്കിയുള്ള പഠിച്ചിട്ടുള്ളവരാ എല്ലാം ക്ലിയർ ചെയ്തിരിക്കുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഇനി ചെയ്യാത്തവരാണെങ്കിൽ നോർക്കയിൽ കയറി രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ നോർക്ക വെയിൽസിൻ്റെ ബാക്കിയുള്ള ഒരു ഇൻ്റർവ്യൂസ് നമുക്ക് നവംബറിൽ പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾ വന്നിട്ടില്ല. അതിൻ്റെ അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് ഞാൻ മാക്സിമം ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാം. സോ ഒക്ടോബറിൽ ആദ്യം പറഞ്ഞ പോലെ ഒക്ടോബറിൽ റിക്രൂട്ട്മെൻറ്റ് തുടങ്ങുന്നതിനെക്കുറിച്ച് യാതൊരു ഒഫീഷ്യൽ അപ്ഡേറ്റും ഇതുവരെ നമുക്കില്ല. സോ ഇത് നമ്മുടെ ഏജൻസീസിന് അവരെങ്ങനെ ഇത് അതിനെക്കുറിച്ച് പറയുന്നതെന്ന് അറിയില്ല. മേ ബി ഫണ്ടിങ് കിട്ടുമ്പോൾ തന്നെ ഒക്ടോബറിൽ ആ ഒരു ബഡ്ജറ്റ് ഉള്ളതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ ഞാനും പറഞ്ഞിരുന്നു ഒക്ടോബറിൽ ബഡ്ജറ്റ് വരും. ജസ്റ്റ് ഒരു സഫീഷ്യൻറ്റ് ഫണ്ടിങ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു നമുക്ക് ഏതൊക്കെ ട്രസ്റ്റിനാണോ അവർക്ക് വേക്കൻസീസ് അധികമുള്ളത് അവർക്ക് ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റിന് വേണ്ടി പോകാം. അതുപോലെ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റുകൾ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് ഒരു സഫീഷ്യൻറ്റ് ഫണ്ടിങ് എൻ എച്ച് എസിന് ഈ ഒക്ടോബർ ബഡ്ജറ്റിൽ കിട്ടിയാൽ. സോ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസ് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എൻ എച്ച് എസിൻ്റെ റിക്രൂട്ട്മെൻറ്റുകൾ, ഈ ഒരു ഫ്രീസായിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റുകൾ നമുക്ക് ഈ എൻ എച്ച് എസ് വേണ്ടിയുള്ള ഫണ്ടിങ് കിട്ടുകയും അത് നമുക്ക് റീസ്റ്റാർട്ട് ആവുകയും ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഉള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ കാണുന്നവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, മാക്സിമം ആളുകളൊക്കെ ഷെയർ ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.